ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone 04884 233321.
SETO അതിജീവന യാത്ര സ്വീകരണ യോഗത്തിലും വിഭാഗീയത. പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് നേതാക്കളെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തി സംഘാടക സമിതി രൂപീകരിക്കണമെന്ന സെറ്റോയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനം അട്ടിമറിച്ചതാണ് വിഭാഗീയതയിലേക്ക് നയിച്ചതെന്ന് ഒരു വിഭാഗം നേതാക്കൾ.
കോൺഗ്രസ് അനുകൂല സംഘടനയായ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും അടങ്ങുന്ന സെറ്റോയുടെ നേതൃത്വത്തിൽ ജനുവരി 24-ന് നടക്കുന്ന പണിമുടക്കിന്റെ മുന്നോടിയായി കാസർഗോഡ് നിന്നും ആരംഭിച്ച അതിജീവന യാത്ര വടക്കാഞ്ചേരിയിൽ എത്തിയപ്പോൾ വിഭാഗീയത ചുഴലിയിൽ അകപ്പെട്ടു. ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നതിന് പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് നേതാക്കളെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തി സംഘാടക സമിതി രൂപീകരിക്കണമെന്ന സെറ്റോയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനം ഒരു വിഭാഗം അട്ടിമറിച്ചതായി കോൺഗ്രസ് നേതാവായ SAA Azad പറഞ്ഞു.
SETO എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഒരു സംഘടനയാണെങ്കിലും ഇവിടെ വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് അതിനെ ഒരു സംഘടനാ സംവിധാനമുണ്ടാകണം, ഒരു സംഘാടക സമിതി. ഇത് കാലേക്കൂട്ടി അറിയുന്ന കാര്യങ്ങളാണ്, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. കാലേക്കൂട്ടി തന്നെ ഈ ജാഥ വരുന്നതിൻ്റെ മുന്നോടിയായി വടക്കാഞ്ചേരിയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയും മറ്റ് പോഷക സംഘടനകളൊക്കെ ഇതായി ആ സംഘാടക സമിതി രൂപീകരിക്കണം. പക്ഷേ ഇന്ന് ഇതിന് വേണ്ടി ഈ സംഘാടക സമിതി വടക്കാഞ്ചേരിയിൽ രൂപീകരിച്ചിട്ടില്ല. അതൊരു ചെറിയ വിഭാഗീയമായി ഇവിടെ കഴിഞ്ഞ 6-7 മാസമായി വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന വിഭാഗീയതയുടെ ഭാഗമായി സെറ്റോയുടെ സംസ്ഥാന നേതാവാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു DCC ഭാരവാഹിയായ ഒരാളെ ചുമതലപ്പെടുത്തിയെന്നാണ് ഞങ്ങൾ സെറ്റോവിൻ്റെ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
സംഘടനയുടെ വടക്കാഞ്ചേരിയിലുള്ള കോൺഗ്രസ് ജില്ലാ ഭാരവാഹി കൂടിയായ നേതാവാണ് സ്വീകരണ യോഗത്തിന്റെ നിറം മങ്ങുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയോജക മണ്ഡലത്തിലെ പ്രധാന നേതാക്കളെയും സ്വീകരണ യോഗം ഔദ്യോഗികമായി അറിയിച്ചിരുന്നില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുന്ന കോൺഗ്രസ് ജില്ലാ ഭാരവാഹി കൂടിയായ നേതാവ് തന്റെ സഹയാത്രികരായ വിമതപക്ഷത്തെ മാത്രമാണ് പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നത്. വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മുദ്രാവാക്യമുയർത്തി സംസ്ഥാനത്തുടനീളം സംഘടനയുടെ മുതിർന്ന നേതാക്കൾ നയിക്കുന്ന യാത്ര വടക്കാഞ്ചേരിയിലെത്തിയപ്പോൾ വിവാദഗർത്തത്തിലേക്ക് തള്ളിയിടുന്ന തരത്തിൽ അപക്വമായി പെരുമാറിയ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ പെരുമാറ്റത്തിനെതിരെ സെറ്റോയ്ക്കുള്ളിൽ ശക്തമായ അമർഷം ഉയർന്നിട്ടുണ്ട്. SETO സംഘടനയ്ക്ക് മാതൃസംഘടനയായ ഔദ്യോഗിക കോൺഗ്രസ് നേതൃത്വത്തെ വേണ്ടെന്ന നിലപാടാണെങ്കിൽ തങ്ങൾക്കും തിരിച്ചും അതേ നിലപാട് തന്നെയാണുള്ളതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം.
വളരെ നല്ല രീതിയിൽ നടത്തേണ്ട വടക്കാഞ്ചേരിയുടെ ബ്ലോക്ക് പ്രസിഡന്റ് എത്ര വലിയ ഉന്നത ആരൊക്കെ ഈ വടക്കാഞ്ചേരിയിലുണ്ടെങ്കിലും ആ വടക്കാഞ്ചേരി എന്ന് പറയുമ്പോൾ വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധികാര പരിധിയാണ്, അദ്ദേഹമാണ് അതിൻ്റെ നിയന്ത്രണം വേണ്ടത്. പക്ഷേ സെക്രട്ടറിമാർ പലരും ഉണ്ടായിരിക്കാം, സെക്രട്ടറിക്ക് ആ റോളില്ല അവിടെ. വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് പ്രസിഡന്റ് എന്ന് പറയുന്ന പദവിക്കാണ് ഇവിടെ കോൺഗ്രസിൽ ഏറ്റവും വലിയ മുൻതൂക്കമുള്ളത്. ആ പ്രസിഡന്റിനെ പോലും അറിയിക്കാതെ, ഇപ്പോൾ അവരറിയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ജാഥ 2 മണിക്ക് പറഞ്ഞ ജാഥ 4 മണിക്ക് വിളിച്ചു പറയണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ അറിയാൻ കഴിഞ്ഞില്ല കാര്യം. അതിൻ്റെ ശരിക്കും കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന് എത്തിയിട്ടില്ല. അപ്പോൾ വളരെ വിഭാഗീയമായ സങ്കുചിതമായ ചില ചിന്തകൾ വെച്ച് ചില താല്പര്യങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ടുവരുന്ന ഒരു ജില്ലാ നേതൃത്വത്തിൻ്റെ കീഴിൽ വരുന്ന SETO, ജില്ലയുടെ ഭാരവാഹിയുടെ കീഴിൽ വരുന്ന സെറ്റോയിലെ ഒരു നേതാവ് ചെയ്ത ഈ വൃത്തികേടിന്, വൃത്തികേട് തന്നെയാണ് പരസ്യമായിട്ട് പറയണത്, വളരെ മോശമായി എന്ന അഭിപ്രായമാണ്. അത് ബന്ധപ്പെട്ട ഞങ്ങൾ ഇന്നലെ ബന്ധപ്പെട്ട തന്നെ ആളുകൾക്ക് തന്നെ അറിയിച്ചിട്ടുണ്ട്. ആ സംഘടനയിൽ തന്നെ സെറ്റോയിൽ തന്നെ ഇന്നലെ അതൊരു ചർച്ചയായിട്ടുണ്ട്. അത് എന്താണെന്നുള്ള ചോദ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നല്ല രീതിയിലുള്ളൊരു പരിപാടി നടത്തേണ്ടതിന് പകരം ഒരു ജനമധ്യത്തിൽ അത് താറടിച്ച് കാണിക്കുന്ന രീതിയിൽ ഒരു വിഭാഗീയ ചിന്താഗതി വെച്ച് നടത്തുന്ന ആളുകൾ നടത്തിയ ഒരു പരിപാടിയായിട്ടാണ്. അതുകൊണ്ടാണ് അത്രയും സൂക്ഷിക്കാൻ കാരണം.
VCV news, Vadakkanchery.